നമ്മളെ മിനിയൂട്ടിക്ക് രാവിലെ എണീറ്റ് ഒരു എട്ട് എട്ടര മണിക്ക് ഇങ്ങനെ പോന്നതാ.
ഞങ്ങൾ അതെ, മിനിയൂട്ടിക്ക് രാവിലെ ചായ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന റഫിയാക്കോടെ മൊബൈലിൽ നാട്ടിലത്തെ അതേ സ്വഭാവം തന്നെയാണ് അല്ലേ?
നല്ല സ്ഥലങ്ങളിങ്ങനെ കാണാൻ വന്നിട്ടുണ്ട്. ആ.
ഇവിടെ വന്നിട്ട് അതേ സ്വഭാവം തന്നെയാണ്, മൊബൈലിൽ തന്നെയാണ്.
നമ്മളിങ്ങനെ ഓരോ സൗന്ദര്യമായ നല്ല അടിപൊളി സ്ഥലങ്ങളിങ്ങനെ കണ്ടുകൊണ്ട്, എന്തോ ഒരു സുന്ദരമായ സ്ഥലങ്ങളാണ്.
ഏ നിങ്ങൾ കണ്ടോളി, നിങ്ങൾ കണ്ടോളി, അത് കുഴപ്പമില്ല. ഞാൻ ഇതിൽ വീഡിയോയിൽ വെറുതെ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ ദയ ചെയ്യുന്നുണ്ടോ?
അതുകൊണ്ട് എന്താണ് നല്ല അടിപൊളി സ്ഥലം.
നജീബ് ദയ ചെയ്യുന്നുണ്ടോ? നജീബേ,
എന്താ ചെയ്യാ, എന്താ ഈ സ്ഥലങ്ങളെ കണ്ട് അള്ളാഹുവിനെ നമ്മൾ ഓർക്കാതെ എന്താ പിന്നെ എന്താ ചെയ്യാ?
നിങ്ങൾ ദയർക്കുണ്ടോ? അല്ല, അതൊക്കെ ഓർക്കണം, അതൊക്കെ ശരി തന്നെയാണ്.
സ്ഥലങ്ങൾ നല്ല
അതെ, സ്ഥലമൊക്കെ നന്നാ.
ഉഷാറായ സ്ഥലങ്ങൾ ഞങ്ങളിങ്ങനെ കാണാൻ വേണ്ടി ഇങ്ങനെ
ഉം.
ഈ പ്രായം കൂടുന്നിടത്തോളം ആൾക്കാർക്ക് പിരാന്താവും പറഞ്ഞില്ലേ?
പോന്നതാണ്. കണ്ടാൽ അത് സന്ദർഭം.
ആ, അത് ശരിയാണ്, അത് സത്യ, അത് സത്യമാണ്.
പ്രായം കൂടുന്നിടത്തോളം ആൾക്കാർക്ക് പിരാന്താവൂല. വെറുതെ ലോനെ കണ്ടില്ലേ? ഇപ്പൊ ഈ പ- പള്ളിക്ക് ദ്വാരിക്കണ ദ്വാരിക്കൽ ഇവിടെ ഒക്കെ സ്ഥലത്ത് വന്നിട്ടാ ദ്വാരിക്കണത്.
ആ, പ്രായം കൂടുന്നിടത്തോളം മനുഷ്യനെ പിരാന്താകുക
ഏ, പിരാന്താ വിചാരിക്കാ.
നല്ല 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 സ്ഥലങ്ങൾ, നല്ല ഒഴിവുള്ള സ്ഥലങ്ങൾ ഇതിങ്ങനെ കാണണം.
തന്നെയാണ്. കണ്ടോക്കി നിങ്ങൾ, എന്താ ചൊറുക്കൊക്കെ നിങ്ങൾ ഓനെ കാണാൻ.
നമ്മൾ നല്ല സ്ഥലങ്ങൾ, അടി
ആ കോളറൊക്കെ നോക്കി കുജിയാക്ക.
അതെ,
അടിപൊളി സ്ഥലങ്ങളാണ്. ഇത് കണ്ട് ആസ്വദിക്കണം നമ്മൾ.
അല്ല, അതൊക്കെ വേണം.
ജീവിതമാണ് ഇതൊക്കെ. അള്ള ഞമ്മക്കും വേണ്ടി പടച്ചതാണ്. ഇതൊക്കെ പടച്ചത് നമ്മൾ കണ്ട് കണ്ട് ആസ്വദിക്കണം. അതാ.